അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇന്ന് നടന്ന രണ്ടാം ക്ലാസ്സിലെ ഫിഖ്ഹിന്റെ ചോദ്യങ്ങളാണ്. അതിലൊന്നും ഉണ്ടായിരുന്നത് ഒന്ന് യോജിച്ചവ ചേർക്കാം. അതായത് ബ്രാക്കറ്റിൽ കുറച്ച് കാര്യങ്ങൾ തന്നിട്ടുണ്ട്, അതെടുത്ത് എഴുതാം, ശരിയുള്ളത് എടുത്ത് എഴുതാം. നോക്കാം എന്തൊക്കെയാണ് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളതെന്ന്. കഴുകുക, രണ്ടാകുന്നു, ഒന്നിച്ച് തടവുക, ഇബാദത്താണ് അള്ളാഹു. അപ്പോൾ ഇത്ര ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ചോദ്യങ്ങൾ നോക്കാം. 1, വുളൂഇൽ ചെവി രണ്ടും. 2, നിസ്കാരം ഏറെ പുണ്യമുള്ള. 3, ഇബാദത്തിനർഹൻ. 4, ഷഹാദത്ത് കലിമ. 5, വുളൂഇൽ മുൻകൈ രണ്ടും. ഇതിലേതാണോ ശരി അതെടുത്ത് എഴുതാം. ഇനി രണ്ടാമത്തത് വിട്ടത് ചേർക്കാം ക്രമപ്രകാരം. അപ്പോൾ അവിടെ നിസ്കാരത്തിന്റെ രണ്ട് നിസ്കാരത്തിന്റെ പേര് കൊടുത്തിട്ടുണ്ട് അല്ലേ, അസർ, ഇശാ. അപ്പോൾ ബാക്കിയുള്ളത് എന്ത് ചെയ്യുക, അവിടെ ചേർത്ത് കൊടുക്കുക. അതേപോലെ രണ്ടാമത്തത് അഷ്ഹദു മുഹമ്മദൻ അള്ളാഹു, ഈ മൂന്നെണ്ണം തന്നിട്ടുണ്ട്, ബാക്കി രണ്ടും ചേർക്കാം. ഇനി മൂന്നാമത്തത് ഉത്തരം എഴുതാം. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ആര്? 2, വുളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് കരുതണം എപ്പോൾ? ഇനി മൂന്നാമത്തത് ഉറങ്ങുക, ഭ്രാന്ത്, ബോധാക്ഷയം, മത്ത് മുതലായ കൊണ്ട് നീങ്ങും എന്ത്? നാലാമത്തത് ഇസ്ലാം കാര്യങ്ങളിൽ മൂന്നാമത്തത് ഏത്? അപ്പോൾ ഇവിടെ എന്താണ് ആൻസർ ആക്കുക, ഈ നാലിനും ആൻസർ എഴുതാനാണ്. നാലാമത്തത് ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയും അല്ലാത്തവർക്ക് തെറ്റ് രേഖപ്പെടുത്താം. അപ്പോൾ താഴെ കൊടുത്തതിൽ ഇസ്ലാം കാര്യം ഏതാണോ അതിന് ശരിയിടുക, അല്ലാത്തതിന് തെറ്റിട്ട് കൊടുക്കാൻ. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം മിസ്വാക്ക് ചെയ്യുക. 2, 5 സമയത്തെ നിസ്കാരം നിലനിർത്തുക. 3, റമളാൻ മാസം മുഴുവനും നോമ്പ് നിൽക്കുക. 4, തല തടവുക. 5, ഹജ്ജ് ചെയ്യുക. ഇതിന് ഇസ്ലാം കാര്യങ്ങൾക്ക് നേരെ ശരിയിടാനായിരുന്നു ഉണ്ടായത്, അല്ലാത്തവർക്ക് തെറ്റിടാനായിരുന്നു. ഇനി അഞ്ചാമത്തത് പൂരിപ്പിക്കാം. 1, അഊദു ബില്ലാഹി ഡേഷ് റജീം. രണ്ടാമത്തത് വായിൽ വെള്ളം കുപ്ലിക്കുകയും ഡേഷ് കയറ്റി ചീറ്റുകയും ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു ഇന്ന് രണ്ടാം ക്ലാസ്സിന്റെ ഫിഖ്ഹ് ചോദ്യങ്ങളുണ്ടായിരുന്നത്.